നീ വിഷമിക്കണ്ട മോനെ. വിഷമദ്യം കഴിച്ച് മൂന്നാലെണ്ണം തട്ടിപ്പോയത് കൊണ്ടാണല്ലോ നിനക്കിപ്പോ എന്റെ അകത്ത് കിടക്കേണ്ടി വന്നേ. അല്ലെങ്കിൽ നിന്റെ അപ്പൻ നിന്നെ പുല്ല് പോലെ പുറത്തിറക്കി കൊണ്ടുവന്നേനെ. നിനക്കിവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് എത്ര ജയിലിൽ കണ്ടിരിക്കുന്നടാ.
ആ നടക്ക്.
ആ അപ്പഴേ സാറേ, സൂപ്രണ്ട് സാറിനോടൊന്ന് പറഞ്ഞേക്കണം എവൻ ചിന്നാടന്മാർക്കിടെ മോനാണെന്ന്.
ആ
ആ ആടാ മോനെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് മാറ്റിച്ചോളാം. ഉം.
കേട്ടിട്ടില്ലേക്ക്.
നീ ജയിലിന്റെ ഉള്ളിൽ നിന്ന് ജീവനോടെ പുറത്തു പോകില്ല. നിന്നെ കൊല്ലും ഞാൻ. നീ കരുതിരുന്നോ? നിന്നെ വിടില്ല, നിന്നെ വിടില്ല.
പരമശിവം,
Sorry sir.
എന്റെ മുമ്പിൽ വെച്ചാണ് അഭ്യാസം. പരോളിന് അപേക്ഷ കൊടുത്തിട്ട് എന്താണ് അവനോട്ട് ഇടപാട്?
ഓൾ കേരള ക്രിമിനൽസ് അസോസിയേഷനിൽ അവനും മെമ്പറല്ലേ സാറേ, ഇടപാട് കാണാതിരിക്കൂ.
ഛേ, മേത്തൊക്കെ സാമ്പാറുമായി.
ഇത്തിരി ചോറും കൂടി വിളമ്പട്ടെ സാറേ.
രണ്ട് പപ്പടം കൂടി തടാ, പൊടിച്ചു കളയാൻ ഞാൻ.
ആരാ ചോറ് വെച്ചത്? പപ്പടയില്ലെന്ന് അറിയില്ലേ?
മതിയടാ.
മതിയെങ്കിൽ മാറ്. അവൻ എന്തിനാടാ നിന്നെ ചവിട്ടിയത്?
അവനെന്നെ ചവിട്ടാൻ തോന്നിയിട്ടുണ്ടാവും.
അപ്പൊ അവൻ എന്നെ ചവിട്ടാൻ തോന്നിയില്ലല്ലോ.
അതിന് നീയല്ലല്ലോ അവൻ്റെ ഏട്ടനെ കൊന്നത്.
നീ ഒരാളെ കൊന്നു എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
കേട്ടുമടുത്തിട്ടുള്ള സാധാരണ പ്രശ്നം തന്നെ എൻ്റേതും. പക്ഷേ ഒരു നോർമൽ ആൾക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക ബാധ്യത. കടം കൊണ്ട് നിൽക്കക്കള്ളിയില്ലാതെ ആത്മഹത്യയുടെ വക്കത്തെത്തിയ എൻ്റെ കുടുംബത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെ ഞാൻ നാടുവിടാൻ തീരുമാനിച്ചു. ഒരു രാത്രി എങ്ങോട്ട് പോണമെന്നറിയാതെ നാഷണൽ ഹൈവേയിൽ ഞാനങ്ങനെ നിന്നു. ഈ സമയം ദൂരെ നിന്ന് ദേവദൂതനെ പോലെ ഒരു ടാങ്കർ ലോറി വരുന്നത് ഞാൻ കണ്ടു. ദൈവം തോന്നിപ്പിച്ചാണോന്നറിയില്ല, ആ ഡ്രൈവർ വണ്ടി നിർത്തി. ഞാനും കൂടി പോന്നോട്ടെ.
എങ്ങോട്ട്?
അങ്ങനെ ഇന്ന സ്ഥലമെന്നില്ല, എവിടം വരെ പോണു അവിടം വരെ.
ആ കയറിക്കോ.
ഓ
അവിടെ കയറ്.
സോറി. എങ്ങോട്ടാ?
പോലീസ് പിടിച്ചില്ലെങ്കിൽ എത്തേണ്ടടുത്തെത്തും.
പോലീസോ?
ആ,
അതെന്താ എന്റെ വണ്ടിയില്?
പിരിറ്റ്.
ഏ, സ്പിരിറ്റോ?
ഉം
ഇതൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടാവാൻ പേടിയില്ലേ?
ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്ന എന്റെ സുഖം. പോലീസ് പിടിച്ചാൽ എന്നെ മാത്രം നോക്കിയാൽ മതിയല്ലോ.
അപ്പൊ ഈ പോണ വഴിക്ക് പോലീസ് പിടിച്ച എന്റെ കാര്യോ?
അത് പോലീസുകാർ നോക്കിക്കോളും.
ആ,
നിന്നെ പിടിച്ചാ എനിക്കെന്താ? നിനക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ല, എൻ്റെ പേര് പോലും.
എന്താ ബായുടെ പേര്?
ഹാ, അത് വേണ്ട.
എന്നാലും പറ ബായ്.
നീ ഇപ്പൊ എന്താ വിളിച്ചത്?
ബായ്.
ഭായ്. അത് തന്നെ വിളിച്ചാ മതി.
എന്താ നിർത്തിയത്? എന്നെ ഇറക്കി വിടാനാണോ?
ഏയ് ദാ പുണ്യാളന് നേർച്ചയിട്ടാ പാതി അങ്ങേര് നോക്കിക്കോളും.
പോവോ? എന്റെ പുണ്യാളാ, നേർച്ചയിടാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. എന്നെ മുഴുവനായിട്ട് കാത്തോളണേ.
അയ്യോ പോലീസ്!
അയ്യോ,
ഓടരുത്, ഓടരുതെന്നാ പറഞ്ഞത്. നീ എന്നതാടായി പറയുന്നത്? ലോഡ് പോലീസ് പിടിച്ചെന്നോ?
അതേ മുതലാളി, ഞാൻ ഓടി രക്ഷപ്പെട്ടതാ.
എടാ,
ഇതിലെന്തോ ചതിയുണ്ട് ചേട്ടായി.
കൊച്ചു മുതലാളി എന്നെ സംശയിക്കരുത്. വർഷം കുറേ ആയില്ലേ ഞാൻ നിങ്ങളുടെ കൂടെ ആയിട്ട്.
എത്ര വർഷമായാലും നീ കള്ളപ്പണിയല്ലേ ചെയ്യണത്? കള്ളൻ എന്നും കള്ളൻ തന്നെയാടാ. ഇതേ ലക്ഷങ്ങളുടെ ഏർപ്പാടാ.
ബേബി കുഞ്ഞേ,
ചേട്ടോ, ചേട്ടാ സത്യം പറ, ഞങ്ങളുടെ ലോറി ലോഡ് എങ്ങോട്ടാ മറിച്ചു വിറ്റത്?
ഇയാളുടെ മോന്ത കണ്ടാലറിയാം പത്ത് കാശ് കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന്. നമുക്ക് പോലീസ് പരാതിപ്പെടാൻ പറ്റില്ലല്ലോ, സംഗതി സ്പിരിറ്റ് അല്ലേ.
ഇവനെ കൊണ്ട് സത്യം ഞാൻ പറയിപ്പിക്കാം. പറയടോ.
ഞാൻ പറഞ്ഞത് സത്യമാണ്.
നീ പറയില്ലല്ലേ? പറയടോ, ലോഡ് ആർക്കാ നീ മറച്ചു വിറ്റത്?
കുഞ്ഞെ,
അപ്പാ അപ്പാ ദേ ദേ ലോറി.
നല്ല ആളാട്ടാ. പോലീസിനെ കണ്ടപ്പോ ബായി എന്തൊരു ഓട്ടോ ഓടിയത്. ഞാനാണെങ്കിൽ പേടിച്ചും പോയി. പിന്നെ ആർ സി ബുക്കിലെ അഡ്രസ് തപ്പി ഒരു കണക്കിന് വണ്ടി ഇവിടെ എത്തിച്ച്. എനിക്കാണെങ്കിൽ ഈ കാറൊക്കെ ഓടിച്ചുള്ള ചെറിയ പരിചയമുള്ളേ. എന്തൊരു പാടാ ഈ പണ്ടാറ് ഓടിക്കാനായിട്ട്.
ഓ, എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ. ഇത്രയും കാലം ജീവൻ പണയം വെച്ച് കൂടെ നിന്നിട്ടും നിങ്ങൾക്ക് ആർക്കും എന്നെ മനസ്സിലായില്ല. ചെയ്യുന്നത് കള്ളപ്പണിയാണെങ്കിലും അതൊരു സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. ഇനി ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ ശരിയാവില്ല.
ആ എടാ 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 ഞാനൊന്ന് പറഞ്ഞോട്ടാ.
എന്നെ കൊണ്ട് കുറെ ഉണ്ടാക്കിയില്ലേ, ഇനി ഒറ്റയ്ക്ക് കൂടെ ഉണ്ടാക്കിയാ മതി.
ആ എടാ ചാടിച്ച.
അപ്പാ, ഇയാളെ പോണേ പോട്ടപ്പാ. ഇയാളെ ചത്ത നമ്മൾ ബിസിനസ് ഇല്ലേ?
ആ,
ഏ അയ്യോ,
നീ എങ്ങോട്ടാ?
ബായി എങ്ങോട്ടാ?
എങ്ങോട്ടെങ്കിലും
എന്നാ ഞാനും എങ്ങോട്ടെങ്കിലും.
വാ.
ബായി സത്യമുള്ളവനാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അയാളുടെ കൂടെ കൂടി. ബായിക്ക് ഭാര്യയുണ്ട്, മകനുണ്ട്. മകനെന്ന് പറഞ്ഞ ബായിക്ക് ജീവനാ.
ആ, ശിവന് കുറച്ച് ചോറിട്ടോടടി.
ശിവനല്ല, ഉണ്ണി. ആ ചോറ് വേണ്ട, അതിന് പകരം പപ്പടം എടുത്തോളാം.
ആ, നമ്മുടെ പരമശിവത്തിന്റെ നല്ല ഛായയില്ലേടി ഇവന്.
എനിക്കും കണ്ടപ്പോഴേ തോന്നി.
ആരാ ഈ പരമശിവം?
പണ്ട് ലോറിത്താവളത്തിൽ നിന്ന് കിട്ടിയതാ അവനെ. പിന്നീട് എനിക്കെന്റെ സ്വന്തം അനിയനെ പോലെയായി. നാല് കൊല്ലം മുമ്പ് ഒരു ലോറി ആക്സിഡന്റിൽ അവൻ. ഇന്ന് വഴിയോരത്ത് നീ നിൽക്കണ കണ്ടപ്പോ ഞാൻ അവനെ ഓർത്തുപോയി. അതാ നിർത്തിയത്.
എന്നെ ആ അനിയനായിട്ട് കണ്ടൂടെ?
അതിനെന്താടാ ശിവ?
ശിവനല്ല, ഉണ്ണി.
എനിക്ക് നീ ശിവൻ തന്നെയാ.
അങ്ങനെ ഉണ്ണി എന്ന ഞാൻ ബായിക്ക് ശിവനായി. ബായിക്ക് ഈ പരിപാടി സ്വന്തമായിട്ട് തുടങ്ങിക്കൂടെ?
നീ വിചാരിക്കും പോലെ അത്ര നിസാരമല്ല കാര്യങ്ങൾ.
ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ലോഡ് ഒപ്പിക്കാൻ ബായിക്ക് പറ്റില്ലേ? ഏ,
അത് പറ്റും, പക്ഷെ എങ്ങനെ കടത്തിക്കൊണ്ടുപോരും? ചെക്ക് പോസ്റ്റിലൊക്കെ നല്ല കാശെറിയണം. അതെവിടുന്ന്?
ഒന്ന് ഞാൻ പറയാം, സാധനം കിട്ടിയ കാശ് മുടക്കില്ലാതെ ചെക്ക് പോസ്റ്റ് നടത്തുന്ന കാര്യം ഞാൻ ഏറ്റു. അതിനുള്ള ചില നുണുക്ക് വിദ്യകളൊക്കെ എൻ്റെ കയ്യിലുണ്ട് ബായ്. ആ
ആ,
സാറേ വണ്ടി ഐസാണ് സാറേ.
എന്താടോ വണ്ടിയില്? ആ കുറുപ്പേ കയറി പരിശോധിക്ക്. സാർ നന്നായി പരിശോധിക്കടോ.
സാർ.
സാറേ പെട്ടെന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഐസ് ഇപ്പൊ ഐസ് വാട്ടർ ആവും.
ഓ ആ അടച്ചേക്ക്.
സാറേ ഇത് ഫുൾ ഐസാ.
ഓ ചാടിക്കോ ചാടിക്കോ, അല്ലെങ്കിൽ ഐസാവും.
ഡോ ഡോ.
വിട്ടോ വിട്ടോ, വേഗം വിട്ടോ, പെട്ടെന്നാവട്ടെ.
ശിവ.
ആ
ഓ എന്റെ പുണ്യാളച്ചു, നീ ഇങ്ങ് എത്തുന്നത് വരെ ഞാൻ മുള്ളേ നിൽക്കുകയായിരുന്നു. ഏ സ്പിരിറ്റ് എന്തിയടാ?
ദാ ഇതൊക്കെയാ, ഞാൻ കാണിച്ചു തരാം.
ഈ ഐസ് കിട്ടേ?
ദാ ഒറിജിനൽ സ്പിരിറ്റ്.
ഏ
ആ
ഓ എന്റെ അമ്മച്ചി, ഒടുക്കത്തെ ബുദ്ധി തന്നെ. അല്ലടാ, ഐസിന്റെ ഉള്ളി വെച്ചിട്ട് സ്പിരിറ്റ് എന്താടാ ഐസാവാത്തേ?
എന്റെ ബായ്, വെള്ളം സീറോ ഡിഗ്രി സെന്റിഗ്രേഡിൽ ഐസാവും. പക്ഷെ സ്പിരിറ്റ് ഐസ് ആവണമെങ്കിൽ മൈനസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയെങ്കിലും വേണം. കെമിസ്ട്രി പഠിച്ചതിന്റെ ഗുണ.
എന്തായാലും കെമിക്കൽ കണ്ടുപിടിച്ച്.
കെമിക്രി അല്ല, കെമിസ്ട്രി.
ആ അവൻ ഭയങ്കര തന്നെ. ഏ ഇതെത്ര രൂപയുടെ മുതലാന്നറിയാമോ നിനക്ക്? ഏ നിനക്ക് ഞാൻ എന്താടാ തരേണ്ടത്? ഈ ലാഭത്തിന്റെ പകുതി നീ എടുത്തു അല്ലേ? വേണ്ട, ഇത് മുഴുവൻ നീ എടുത്തു.
വേണ്ട ബായ്. ബായ് ആ ചിന്നാടന്മാരുടെ അവിടെ ജോലി ചെയ്തിരുന്നപ്പോ ഒരു ലോഡിന് എത്ര രൂപ കിട്ടിയിരുന്നേ?
അയ്യായിരം ഉലുവ.
ആ അയ്യായിരം രൂപ മതി എനിക്ക്.
ഏ
അല്ലെ പിന്നെ ഞാനും ബായ് തമ്മിൽ എന്താ വ്യത്യാസം? അങ്ങോട്ട് നീങ്ങുന്നേ. പല അടവുകൾ ഉപയോഗിച്ച് വാളയാർ ചെക്ക് പോസ്റ്റ് വഴി പലതവണ ഞാൻ സ്പിരിറ്റ് കടത്തി. ഒരു നാൾ പിടിക്കപ്പെട്ടു. ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരിയെറിഞ്ഞു. ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും എൻ്റെ സ്വാധീന വലയത്തിലായി. പിന്നെല്ലാം അവരുടെ അനുവാദത്തോടെയായി. ബായിക്ക് വീടായി, കാറായി, ലോറികളായി. ബായിയുടെ വലങ്കൈയായി ഞാൻ അവിടെ പരമശിവം എന്ന പേരിൽ അറിയപ്പെട്ടു. വാളയാർ പരമശിവം. ഞങ്ങളുടെ വളർച്ച ചിന്നാടന്മാരുടെ തകർച്ചയായിരുന്നു. ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പല പല അടവുകളും അവർ പ്രയോഗിച്ചു. പക്ഷെ ഒന്നും വിജയിച്ചില്ല. ഒടുവിൽ ഒരു ദിവസം പോലീസ് കേസെടുത്തു. കാറ്, തോക്ക് തുടങ്ങിയ തെളിവുകളൊക്കെ ഭായിക്കെതിരായിരുന്നു. ഭായിക്ക് വേണ്ടി ഞാൻ കുറ്റേറ്റെടുത്തു.
എന്തിന്?
ഭായിക്ക് ഭാര്യയുണ്ട്, മകനുണ്ട്. ഞാൻ ബാച്ചിലറല്ലേ. ഒന്ന് ജയിലിൽ കയറി ഇറങ്ങിയാലും എനിക്കെന്ത് സംഭവിക്കാൻ? പാവം ഭായ് എനിക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കി കേസ് നടത്തി. അതുകൊണ്ട് എൻ്റെ ശിക്ഷ നാല് കൊല്ലമായിട്ട് കുറയ്ക്കാൻ ഭായിക്ക് സാധിച്ചു. ഈ ഭായിയാണ് ഞാൻ ദുബായിൽ നിന്ന് കാശ് അയക്കുന്ന പോലെ മാസാമാസം കാശ് എൻ്റെ വീട്ടിലെത്തിക്കുന്നത്. എൻ്റെ കുടുംബം അവിടെ ഹാപ്പി, അതുകൊണ്ട് ഞാനിവിടെ ഹാപ്പി.
ആ പരമശിവത്തിന്റെ പരോൾ സാങ്ഷൻ ആയിട്ടുണ്ട്.
ഓ,
ആള് കുഴപ്പക്കാരനൊന്നുമല്ലല്ലോ.
അല്ല സാർ.
തനിക്കെന്താടോ അയാളുടെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ്?
അവനൊരു പാവമാണ് സാർ.
എടാ, അവന്റെ ആ മസിൽ കിട്ടിയിരുന്നെങ്കിൽ ഉച്ചക്ക് ബീഫ് ഫ്രൈ ആയിട്ട് കൊടുക്കായിരുന്നു.
കിട്ടിയിരുന്നെങ്കിൽ
ആ മാറിക്കടേ. എന്ത് പറ്റി?
ഏ
ആ ഡോക്ടറെ വിളിച്ചേ.
ഒടുക്കത്തെ കരുനാക്ക്.
ഡോ ഡോ
ചത്താ എന്താടാ ഒരാള് കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ പറ.
നീ എന്ത് ഇത് വേടി? ആ ആ എല്ലാവരും അങ്ങോട്ട് മാറി.
ഏ
മാറിക്കോ, മാറിക്കോ, ഇങ്ങോട്ട് മാറിക്കോ.
ആ അതാ മാറിക്ക്, പുറകോട്ട് മാറി. ആ
He's very serious. Medical കോളേജിലേക്ക് മാറ്റേണ്ടി വരും.
Yes, proceed.
Okay.
മാറ്റാനൊക്കെ വരട്ടെ സാറേ.
ഡോ പരമശിവം പരോ
ചുമ്മാ ഇരി സാറേ. ദേ ഈ നിൽക്കുന്ന കൃഷ്ണേട്ടൻ കഴിഞ്ഞ ആഴ്ച ക്ഷീണം കൊണ്ട് തളർന്നു വീണപ്പോ ഒരു കപ്പ് വെള്ളം എടുത്ത് മോന്തക്കൊഴിച്ച് എണിപ്പിച്ചുവിടാൻ പറഞ്ഞാളാ ഈ സൂപ്രണ്ട് സാറ്. പിന്നെ ഇവനോട് മാത്രം എന്താ എത്ര സിമ്പതി? നിങ്ങൾ ആരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? വെറുതെ ഇരി സാറേ. ഇവന്റെ നാവിക്കിട്ട് ഒരൊറ്റ തൊഴിലെടുത്തന്റെ അപ്പ എഴുന്നേക്കവൻ.
ദേ ആ കണ്ട കണ്ട അവന്റെ അസുഖം മാറി.
നിനക്കെന്നെ
ഡോക്ടറെ, ആ കൊമ്പും കൊള്ളൊക്കെ എനിക്ക് തന്നേര്, ഞാൻ തൂക്കിട്ടിടന്നോളാം. ഞാൻ ഡോക്ടറായി, ഞാൻ ഡോക്ടറായി.
പോടാ പോടാ പോടേ.
ഇതൊക്കെ പണമായിരുന്നടാ.
ഡോ ദിവാകരൻ, മോനെ അവന്റെ പരോളിന്റെ പേപ്പർ കണ്ടത്.
സാർ. ആ
ഇവന് പതിനാല് ദിവസം വേണ്ട, അഞ്ചു ദിവസം മതി. വാടോ.
അല്ല.
എടാ ചിന്നാടാ, നീ ഇവിടുന്ന് മുങ്ങിയാ പിന്നെ എന്നെ ആരാ ഇതിനകത്ത് വെച്ച് കൊല്ലുക? നീ എന്നെ കൊല്ലുന്നത് കാണാൻ കാത്തിരിക്കുകയല്ലേ ഞാൻ. ഇവൻ എന്നെ മൂടൗട്ടാക്കി അടങ്ങുള്ളൂ. നീ പോയി ജോലി എടുക്ക. പോ പോ.
എടാ നീ ഓർത്തോ?
ഓർത്തല്ല, ഞാൻ ദന്തിസ്റ്റാ, ദന്തിസ്റ്റ് പല്ല് ഞാൻ എടുക്കും.
നീ സൂക്ഷിച്ചോട്ടോ.
ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
ഏ?